സ്ത്രീധനമെന്ന സാമൂഹ്യ വിപത്തിനെതിരെ കലാലയങ്ങളിൽ സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കരുനാഗപ്പള്ളിയിൽ I H R ഡിയിലെ എല്ലാ സ്ഥാപനങ്ങളിലും നടന്ന പ്രതിജ്ഞയെടുപ്പിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്തു.
സ്ത്രീധനം ചോദിക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണെന്ന് ബോധ്യമുള്ളതിനാൽ
I H R D കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ മുൻവശത്ത് നടന്ന പരിപാടിയിൽ C R Mahesh M L A പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
പക്ഷെ നല്ല മനസ്സ്, നമ്മൾ നേടുന്ന അറിവ്, വിദ്യാഭ്യാസം, ബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ധനം എന്ന് പറയുന്നത്. എൻ്റെ എല്ലാ കുറ്റങ്ങളും എല്ലാ പോരായ്മകളും എൻ്റെ എല്ലാ ബലഹീനതയും അല്ലെങ്കിൽ എല്ലാ തെറ്റുകളും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ ഇപ്പോഴും എന്നോടൊപ്പം തന്നെ വളരെ സന്തോഷമായി, വളരെ സുഖമായി ജീവിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പൽ സി വി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Karunagappally.